ഹായ് ഗായ്സ്, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് ലഞ്ച് കഴിക്കാനായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം ബ്ലോഗറിന്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ഓഫറുള്ളൊരു ഷോപ്പിലേക്ക് ഫുഡ് കഴിക്കാൻ പോയ രസകരമായ എക്സ്പീരിയൻസ് ആണ് ഇന്ന് പറയാനുള്ളത്. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നപ്പോഴത്തേക്ക് കടയ്ക്കാവൂരാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മൾ ഷോപ്പിൽ വന്നു ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലായത് നമുക്ക് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ നയൻത്തിനാണ്. പക്ഷെ നമ്മളവിടെ എത്തിച്ചേർന്നത് ജൂലൈ എയ്ത്തിനായിരുന്നു. നമ്മൾ എന്നിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മൾ വൺ സീറോ ഡബിൾ നയന്റെ ബ്രോസ്റ്റഡ് കോംബോ ആയിരുന്നു ഓർഡർ ചെയ്തത്. ട്വൽവ് പീസ് ബ്രോസ്റ്റഡ് ചിക്കനും ബന്ന്, ഗാർലിക് ഗാർലിക് ഡിപ്പ്, അതുപോലെ തന്നെ കോൾസ്ട്രോ എല്ലാം വരുന്നൊരു കോംബോയാണ് ഓർഡർ ചെയ്തത്. നമ്മൾ ഇനിഷ്യലി നമ്മളൊരു സോഡ ലൈം വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. മോനൊരു ബബിൾ ടീയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓവറോൾ ഫുഡ് നല്ലതായിരുന്നു. ചിക്കൻ നല്ല ബ്രോസ്റ്റഡ്, നല്ല ക്രിസ്പിയും ജ്യൂസിയും ആയിരുന്നു. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടെ ഫ്രഞ്ച് ഫ്രൈസും മയണൈസും ആയിരുന്നു ഗൈസ്. അവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും വളരെ സൂപ്പറായിരുന്നു. ഭയങ്കര നല്ലൊരു വ്യൂ ആയിരുന്നു അവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത്. ബ്രോസ്റ്റഡ് നല്ലതായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ?